നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജയ്ക്കുപയോഗിക്കുന്ന പുഷ്പങ്ങളിൽ ഏറ്റവും ഈശ്വരാധീനം നിറഞ്ഞു തുളുമ്പുന്ന പുഷ്പമാണ് shankupushpam എന്ന് പറയുന്നത്. ഒരു വീടായി കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നട്ടു വളർത്തേണ്ട, ആ വളർത്തുന്ന വീടിന് എല്ലാ ഐശ്വര്യവും ഈശ്വര ചൈതന്യവും പ്രദാനം ചെയ്യുന്ന പുഷ്പമാണ് shankupushpam എന്ന് പറയുന്നത്. shankupushpam ഭൂമിയിലെ പുഷ്പമായിട്ടല്ല കണക്കാക്കുന്നത്. സാക്ഷാൽ ശുക്രാചാര്യർ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് നട്ട ചെടിയാണ് shankupushpa ചെടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതേതൊരു വീട്ടിലാണോ വളർത്തുന്നത് ആ വീടിന് ആ ഒരു പുഷ്പം അല്ലെങ്കിൽ ആ ഒരു ചെടി എല്ലാ ഐശ്വര്യങ്ങളും ഈശ്വരാധീനവും സ്വർഗതുല്യമായ അനുഭവങ്ങളും പ്രദാനം ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ശംഖുപുഷ്പമുണ്ടോ? നീലയോ വെള്ളയോ ഉണ്ടവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഏറ്റവും വലിയ ഭാഗ്യമാണത്. ഈശ്വരാധീനം നിറഞ്ഞു തുളുമ്പുന്ന ശിവപ്രീതിയുള്ള ലക്ഷ്മി പ്രീതിയുള്ള ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്. കാരണം ഇതെല്ലാ വീട്ടിലും വളരത്തില്ല കേട്ടോ. എത്ര കൊണ്ടുവന്ന് വെച്ചാലും ചില വീടുകളിൽ ഇത് വളർന്ന് കിട്ടത്തില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ആ വീടിന് ഈശ്വരാധീന കുറവുണ്ട് എന്നുള്ളതാണ്. ഈശ്വരാധീനമുള്ള വീടുകളിൽ മാത്രം വളരുന്ന പൂവാണ് shankupushpa പൂവ് എന്ന് പറയുന്നത്. ഇപ്പൊ shankupushpam ഉള്ളവരൊക്കെ ഒന്ന് പറയുക, വീട്ടിൽ shankupushpam വളർത്തുന്നവരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങളുടെ വീട്ടിൽ ചെയ്യുക. ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എത്ര പാവപ്പെട്ടവനാണ് എന്നുണ്ടെങ്കിലും ജീവിതത്തിൽ ഇനി എത്ര കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിലും അതൊക്കെ തീർന്ന് ജീവിതം രക്ഷപ്പെടുന്നതായിരിക്കും, ആ വീട് രക്ഷപ്പെടുന്നതായിരിക്കും. അപ്പൊ ആദ്യം മനസ്സിലാക്കാം ഈ shankupushpa ചെടി എവിടെയാണ് നട്ടു വളർത്തേണ്ടത്, ഏതാണ് shankupushpam വളർത്താൻ ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറയുന്നത്. shankupushpam വളർത്താൻ ഏറ്റവും നല്ലത് മൂന്ന് സ്ഥാനങ്ങളാണെന്നാ പറയുന്നത്. ഈ മൂന്ന് സ്ഥാനങ്ങളിൽ വളർത്തിയാലാണ് ഏറ്റവും ഗുണം. ഒന്നാമത്തത് വടക്ക് ദിശയാണ്, നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗം. രണ്ട് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയാണ്, വടക്ക് കിഴക്കേ മൂല, ഈശാന കോണം എന്നൊക്കെ പറയുന്ന ആ ഭാഗം. ഇവിടെ നമ്മൾ വളർത്തുന്നത് സാമ്പത്തികപരമായിട്ട് വടക്കും വടക്ക് കിഴക്കേ മൂലയ്ക്കും shankupushpam വളർത്തുന്നത് നമുക്ക് സാമ്പത്തിക ഉയർച്ച, ദാരിദ്ര്യമോചനം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്.
മൂന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് കിഴക്കേ മൂല, ലക്ഷ്മി വാസസ്ഥാനമാണ്. വീടിൻ്റെ തെക്കും കിഴക്കും ചേരുന്ന മൂലയ്ക്ക് നട്ടു വളർത്തുക എന്നുള്ളതാണ് മൂന്നാമത്തെ സ്ഥാനം. ഈ മൂന്ന് സ്ഥാനങ്ങളിൽ ശംഖുപുഷ്പം നട്ടു വളർത്തി അത് വളർന്ന് പൂവിട്ട് കിട്ടുകഴിഞ്ഞാൽ അത് ഏറ്റവും ഭാഗ്യമാണ്. ആ വീട് രക്ഷപ്പെടും, അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. ഏത് വീട്ടിലാണോ ഈ വടക്ക് കിഴക്കേ മൂല അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂലയ്ക്ക് ശംഖുപുഷ്പം നിൽക്കുന്നത്, ആ വീടുകളെല്ലാം രക്ഷപ്പെട്ട ചരിത്രം മാത്രമേ ഉള്ളൂ. സാമ്പത്തിക തടസ്സങ്ങൾ നീങ്ങി, രോഗദുരിതങ്ങൾ ഒഴിഞ്ഞ്, സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടായി, സന്താന സൗഖ്യമുണ്ടായി, ആ വീട് രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളതാണ്. ശംഖുപുഷ്പവും മന്ദാരവും ഒറ്റ മൂട്ടിൽ നട്ടു വളർത്തുന്ന, അതായത് മന്ദാരം വളർത്തി മന്ദാരത്തിൻ്റെ കൂടെ ശംഖുപുഷ്പവും ചേർത്ത് വളർത്തുന്നത്. മന്ദാരം അല്പം ഉയരത്തിലൊക്കെ വളരും, മരം പോലെയൊക്കെ ആകും. ആ മന്ദാരത്തോടൊപ്പം ശംഖുപുഷ്പവും ചേർത്ത് വളർത്തുന്നത്, ഇത് രണ്ടും ഒന്നിച്ച് ഒരു മൂട്ടിൽ നിൽക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. അപ്പൊ വീട്ടിൽ ശംഖുപുഷ്പം വളർത്തുന്നവരുണ്ടെങ്കിൽ ശംഖുപുഷ്പത്തോടൊപ്പം ഒരു മന്ദാരത്തിൻ്റെ തൈ കൂടെ നട്ടു വളർത്തുക. നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുപത് രൂപ മുപ്പത് രൂപയേ ഉള്ളൂ, നമുക്കൊരു മന്ദാരം വാങ്ങിക്കാൻ കിട്ടും. ശംഖുപുഷ്പവും മന്ദാരവും ഒന്നിച്ച്, ഞാൻ ഈ പറഞ്ഞ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് അല്ലെങ്കിൽ വീടിൻ്റെ വടക്ക് വശം നട്ടു വളർത്തുക. ഇത് രണ്ടും ഒന്നിച്ച് വളർന്നു കഴിഞ്ഞാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇതിനേക്കാൾ നല്ലൊരു വാസ്തുകാര്യം ചെയ്യാനില്ല എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ശംഖുപുഷ്പം ശിവപ്രീതിക്ക് ഏറ്റവും ഉത്തമമാണ്. ശിവനച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവാണ് ശംഖുപുഷ്പ പൂവ് എന്ന് പറയുന്നത്. വീട്ടിൽ ശിവചിത്രമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് വെക്കുന്നിടത്തോ ഈ പറയുന്ന ശിവചിത്രം, ശിവഭഗവാന്റെ ചിത്രം അല്ലെ ശിവകുടുംബ ചിത്രം, അതും അല്ലെങ്കിൽ ശിവപാർവതിമാരുടെ ചിത്രം വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചിത്രത്തിൻ്റെ മുന്നിൽ എല്ലാ ദിവസവും മറക്കാതെ ശംഖുപുഷ്പ ചെടിയിൽ നിന്നൊരു പൂവ് റുത്തുകൊണ്ടുവന്ന് മനോഹരമായിട്ട് ഭഗവാന്റെ പാദത്തിങ്കൽ വെക്കുന്നതായിട്ട് സമർപ്പിച്ച് ആ പൂവ് ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ വെച്ച് വിളക്ക് തെളിയിക്കുക. സകല ദുഃഖ ദുരിതങ്ങളും തീരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ നിങ്ങൾക്ക് നടത്തിത്തരും. ഭഗവാൻ നിങ്ങളോടൊപ്പം എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് സർവ്വ അനുഗ്രഹങ്ങളും നൽകുന്നതായിരിക്കും. അപ്പൊ വീട്ടിൽ ശിവചിത്രമുള്ളവർ, വിളക്കിന് വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ചെയ്യൂ, വലിയ മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. ഇനി സ്ത്രീകളോട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശനിയാഴ്ച ദിവസം ഉണ്ടല്ലോ, എല്ലാ ശനിയാഴ്ചയും ശനിയാഴ്ച കുളിച്ച് ശുദ്ധിയായി വന്ന് സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് ഒരു ശംഖുപുഷ്പ പൂ വെറുത്ത് നിങ്ങളുടെ മുടിയിൽ ചൂടുക. മുടിയിൽ ചൂടിക്കൊണ്ട് ആ മുടിയിൽ ചൂടിയ ശംഖുപുഷ്പത്തോടൊപ്പം പോയി നിലവിളക്ക് തെളിയിക്കുക. ഏറ്റവും നല്ലതാ. ആ വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ കുടുംബിനി സ്ത്രീ ഇത് ചെയ്യാവുന്നുണ്ടെങ്കിൽ ആ വീടിനും ആ വീട്ടിലുള്ളവർക്കും ഗൃഹനാഥനും കുഞ്ഞുങ്ങൾക്കുമെല്ലാം അതിൻ്റെ ഗുണം കിട്ടും, ഐശ്വര്യം നിറഞ്ഞു തുളുമ്പുന്നതായിരിക്കും. ഒരുപാട് സ്ത്രീകൾ ഇത് ചെയ്യാറുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്നത് നൂറിരട്ടി ഫലം കൊണ്ടുവരുന്ന കാര്യമാണ്. അപ്പം ഇനി ശനിയാഴ്ച വിളക്ക് കത്തിക്കാൻ പോകുമ്പം ഒന്ന് ഓർക്കുക, വീട്ടിൽ shankupushpam നിൽപ്പുണ്ടോ എന്നുള്ളത്. ഉണ്ടെങ്കിൽ ഒരു പൂവെറുത്ത് ആ നെറുകയിലൊന്ന് ചൂടി, അല്ലെങ്കിൽ ആ മുടിയിലൊന്ന് ചൂടി, പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാതിലൊന്ന് ചൂടിക്കൊണ്ട് മനോഹരമായിട്ട് ആ നിലവിളക്ക് തെളിയിക്കൂ. ശിവമയം അല്ലെങ്കിൽ ശിവഭഗവാന്റെ അനുഗ്രഹം ആ വീട്ടിൽ വന്ന് നിറയുന്നതായിരിക്കും. ആ വീട് തന്നെ രക്ഷപ്പെടുന്നതായിരിക്കും. സ്ത്രീകൾ പ്രത്യേകം ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, shankupushpam നല്ല വളർന്ന് പന്തളിച്ച് നിൽക്കുന്ന ഒരു വീടാണ് നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കുറച്ച് shankupushpa പൂക്കൾ ഒരു വാഴയിലയിലോ അല്ലെങ്കിൽ ഒരു പൂജാതാലത്തിലോ ഇറുത്തിട്ടുകൊണ്ട് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി നൽകുക. മാസത്തിലൊരിക്കലോ അല്ലെ ആറ് മാസം കൂടുമ്പോഴോ ഇത് ചെയ്താൽ മതി. കുറച്ച് ശംഖു കൂടുതൽ പൂക്കൾ പിടിച്ചു നിൽക്കുന്ന ഒരു ദിവസം, അതായത് ചെടി കൂടുതൽ പൂവിട്ട് നിൽക്കുന്ന ഒരു ദിവസം, ഒരു കൂടയിലോ ഒരു ഇലയിലോ കുറേ shankupushpa പൂക്കൾ പിടിച്ചു നിൽക്കുന്നതൊക്കെ പറിച്ചിട്ടുകൊണ്ട് പോയി നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി നൽകുക. ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി നൽകിയിട്ട് അവിടുത്തെ തിരുമേനിയെ അടുത്ത് പറയണം, ആയുർ സൂക്ത പുഷ്പാഞ്ജലി. എന്താണ് ആയുർ സൂക്ത പുഷ്പാഞ്ജലി? ഈ shankupushpam കൊണ്ട് നടത്തിത്തരാൻ പറയണം. അപ്പൊ ആയുർ സൂക്ത പുഷ്പാഞ്ജലി നിങ്ങളുടെ പേരും നാളും, അല്ലെ നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് നടത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ദീർഘായുസ്സും ആയുരാരോഗ്യ സൗഖ്യവും ജീവിത വിജയവും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ചെയ്യണമെന്നില്ല. ഈ മാസം ഒരാൾക്ക് വേണ്ടി ചെയ്യുക, അടുത്ത മാസം മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുക. അങ്ങനെ ഒരു വീട്ടിലെ എല്ലാ അംഗങ്ങൾക്ക് വേണ്ടിയും ഇത് ചെയ്യാൻ പറ്റുമെങ്കിൽ പല പല ദിവസങ്ങളിലായിട്ട്, എല്ലാ ദിവസവും ഒത്തിരി പൂക്കളുള്ളവരാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്കത് ചെയ്തു തീർക്കാം. പക്ഷേ എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. അപ്പം ഒരുപാട് പൂക്കൾ പിടിച്ചു പോണ്ട് വലിയ shankupushpa ചെടി അങ്ങനെയുള്ളവരുണ്ടോ അവിടെ? ഇത് കേൾക്കുന്നുണ്ടോ? അങ്ങനെ നിങ്ങളുടെ ആരെങ്കിലും വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അപ്പം അതങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ shankupushpa പൂവ് പറിച്ചുകൊണ്ട് പോയി ക്ഷേത്രത്തിൽ കൊടുത്ത് ആയുർ സൂക്ത പുഷ്പാഞ്ജലി തിരുമേനി അടുത്ത് പറയണം, തിരുമേനി എനിക്കിത് ആയുർ സൂക്ത പുഷ്പാഞ്ജലി ഈ shankupushpam വെച്ച് ചെയ്തു തരാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിനുള്ള മന്ത്രോച്ചാരണങ്ങളും ഇതിനുള്ള അർപ്പണമൊക്കെ നടത്തി ഏറ്റവും മനോഹരമായിട്ട് പുഷ്പാഞ്ജലി കഴിപ്പിച്ച് ആ പ്രസാദം നിങ്ങൾക്ക് തരും. ആരുടെ പേരും നാളാണെന്നുള്ളത് രസീത് എഴുതിച്ചാൽ മതി. അത് കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുക. ആ അതിൻ്റെ അതിൽ നിന്ന് കിട്ടുന്ന പ്രസാദം അണിയുക. ഏറ്റവും ഐശ്വര്യം അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. ആരൊക്കെ ഇത് ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ ദീർഘായുസ്സും ആയുരാരോഗ്യ സൗഖ്യവും ജീവിത വിജയവും ഉറപ്പായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ്. അതുപോലെ shankupushpam വളർത്തുന്നവർ എപ്പോഴും വീട്ടിൽ ഒറ്റ സംഖ്യയിൽ വേണം ശംഖുപുഷ്പ ചെടി നട്ട് വളർത്താൻ. അതായത് വളർത്തുവാണെങ്കിൽ ഒന്ന് അല്ലെ മൂന്ന് അല്ലെ അഞ്ച് അല്ലെ ഏഴ് എന്നുള്ള മൂട് കണക്കിൽ വേണം വളർത്താനായിട്ട്. ഒരു മൂട് അല്ലെ രണ്ട് മൂട് വളർത്താൻ പാടില്ല, പിന്നെ മൂന്ന് മൂടായിരിക്കണം. രണ്ട് മൂട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ എവിടെങ്കിലും നട്ട് വളർത്തുക, മൊത്തം മൂന്നെണ്ണം മൂന്ന് മൂടായിട്ട് വളർത്തുക. അല്ലെ ഒരെണ്ണം മാത്രമാണെങ്കിൽ ഒറ്റ മൂടായിട്ട് വളർത്തുക. അഞ്ചോ ഏഴോ അങ്ങനെ ഒറ്റ സംഖ്യയിൽ വേണം എപ്പോഴും ശംഖുപുഷ്പം വീട്ടിൽ വളർത്താൻ എന്ന് പറയുന്നത്. അതുപോലെ ശംഖുപുഷ്പം നമ്മുടെ വീടിൻ്റെ അലക്കുകല്ല്, ബാത്റൂം അല്ലെങ്കിൽ മാലിന്യം നിക്ഷേപിക്കുന്നിടം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും നട്ട് വളർത്തരുത്. അഥവാ തനിയെ വളർന്നു വന്നാൽ പോലും ഒന്നുകിൽ മാലിന്യം ആ ഭാഗത്തുനിന്ന് മാറ്റുക, അല്ലേ ആ ശംഖുപുഷ്പ ചെടി അവിടുന്ന് മാറ്റേണ്ടതാണ്. പ്രത്യേകിച്ചും അലക്കുകല്ലിൻ്റെ അടുത്തും ബാത്റൂമിലോട്ട് പടർന്നു കയറുന്ന രീതിയിലൊന്നും ഒരു കാരണവശാലും വളർത്തരുത്. അങ്ങനെ വളർത്തിയാൽ നിങ്ങൾക്ക് ഗുണമല്ല ദോഷമാണ് വരുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ചില വീടുകളിൽ വാസ്തുവൊക്കെ നോക്കാൻ പോകുമ്പം കാണുന്ന ഒരു കാര്യമുണ്ട്, ശംഖുപുഷ്പം വളർന്ന് പടർന്നു കയറി നിൽക്കുന്നത് ചില ഉണങ്ങി നിൽക്കുന്ന വൃക്ഷങ്ങളിലാണ്. അതും ദോഷമായിട്ടുള്ള കാര്യമാണ്. ഉണങ്ങിപ്പോയ വൃക്ഷങ്ങളിൽ അല്ലെങ്കിൽ കരിഞ്ഞു പോയ വൃക്ഷങ്ങളിൽ ഈ ശംഖുപുഷ്പം പടർത്തി നിർത്താൻ പാടില്ല. അങ്ങനെയുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതാണ്. ഇതും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പം ശംഖുപുഷ്പം വീട്ടിൽ വളർത്തുന്നവരെല്ലാവരും ഈ ഞാൻ പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും ചെയ്യുക. അതിൻ്റെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. ജഗദീശ്വരൻ നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാ ഐശ്വര്യങ്ങളും നൽകട്ടെ. നന്ദി, നമസ്കാരം.